ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം പന്തളത്തെ പ്രമുഖ കോൺഗ്രസ് നേതാവും ജനപ്രതിനിധിയുമായിരുന്ന എൻ ജി സുരേന്ദ്രൻ അനുസ്മരണം കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തളം ടൌണിൽ നടത്തി അനുസ്മരണ സമ്മേളനം പുതുപ്പള്ളി എം എൽ എ അഡ്വകേറ്റ് ചാണ്ടി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു ഉമ്മൻചാണ്ടിയോട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവായിരുന്നു എൻ ജി സുരേന്ദ്രൻ കെ പി സി സി ജനറൽ സെക്രട്ടറി അഡ്വകേറ്റ് പഴകുളം മധു അനുസ്മരണ പ്രഭാഷണം നടത്തി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് എസ് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു കോൺഗ്രസ് നേതാക്കളായ അഡ്വകേറ്റ് ഡി എൻ പ്രദീപ് എം ജി കണ്ണൻ എ നൌഷാദ് റാവുത്തർ സക്രിയ വർഗീസ് പഴകുളം ശിവദാസൻ തോപ്പിൽ ഗോപകുമാർ മഞ്ജു വിശ്വനാഥ് പി എസ് വേണുകുമാരൻ നായർ ജി അനിൽകുമാർ ഇ എസ് നുജുമുദ്ദീൻ കെ ആർ വിജയകുമാർ രത്നമണി സുരേന്ദ്രൻ മനോജ് കുരമ്പാല പി ജോൺ പന്തളം വാഹിദ് വല്ലാറ്റൂർ വാസുദേവൻ നായർ രാജു സക്രിയ ഉമ്മൻ ചക്കാലയ്ക്കൽ സോളമൻ വരവുകാലായിൽ മുരളീധരൻ നായർ ബൈജു മുഗടിയിൽ വൈ റഹീം റാവുത്തർ സാദിഖ് പ്രൊഫസർ കൃഷ്ണകുമാർ ക്യാപ്റ്റൻ ഉണ്ണികൃഷ്ണൻ ശാന്തി സുരേഷ് വിനോദ് മുഗടിയിൽ അഡ്വക്കേറ്റ് ഷെഫീഖ് എച്ച് ഹാരിസ് നസീർ കടയ്ക്കാട് കോഷി കെ മാത്യു ആർ സുരേഷ് കുമാർ അംബുജാക്ഷൻ നായർ പാസ്റ്റർ തോമസ് എബിൻ തോമസ് മജീദ് കോട്ടവീട് അനിത ഉദയൻ എം ജി രമണൻ ചാക്കോ സിയാദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ പന്തളം